മിനിസ്റ്ററെ, ഏഹ്, മന്ത്രി സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തത് ശരിയായില്ല എന്നാണ് ഗവർണർ പറയുന്നത്.
സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ മന്ത്രിക്ക് അധികാരമുണ്ടോ ശരിക്കും?
പ്രോ വൈസ് ചാൻസലർക്ക് അങ്ങനെ ഒരു അധികാരമില്ലെന്ന് പറയും.
കോടതി ഉത്തരവുണ്ട്, അത് മറികടക്കുന്നു എന്നൊക്കെയാണ് ഗവർണർ പറഞ്ഞത്.
പ്രോ Chancellor.
Pro chancellor sorry.
അത് സർവകലാശാലയുടെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും ഒക്കെ പരിശോധിച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പ്രോ ചാൻസലർ എന്തായാലും പ്രോട്ടോക്കോൾ അനുസരിച്ച് വൈസ് ചാൻസലറേക്കാൾ മുകളിലാണല്ലോ. ഞാൻ പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ അദ്ദേഹത്തിന് അധ്യക്ഷത വഹിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അത് യോഗമെല്ലാം നിയമപരമായിട്ട് കൃത്യമായിട്ടാണ് നടന്നിട്ടുള്ളത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇന്നിപ്പോൾ വളരെ വലിയ ഒരു പരിപാടി ഇവിടെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തിൽ പരം വിദ്യാർത്ഥികളോട് സംവദിക്കുന്ന മുഖാമുഖം പരിപാടി ഇന്ന് ഒൻപതരയോടുകൂടി ആരംഭിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നാമത് പരിഗണന കൊടുക്കുന്ന ഒരു സർക്കാരാണിത്. അതനുസരിച്ച് കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിന് തന്നെ അറിയാവുന്ന, അവർ തന്നെ പറയുന്ന കാര്യമാണ്. ഇക്കണോമിക് റിവ്യൂ ഇത്തവണത്തെ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ സർവകലാശാലകളുടെയും കലാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെയും അക്കാദമിക ഗുണമേന്മയുടെയും കാര്യത്തിൽ വളരെയേറെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്ത വർഷം four year U G programme ആരംഭിക്കുകയാണ്. സമൂലവും സമഗ്രവുമായിട്ടുള്ള മാറ്റമാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്നത്. കേരള നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വലിയ ലക്ഷ്യമാണ് കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കും എന്നുള്ളത്. അതിൻ്റെ മുന്നിൽ നിൽക്കേണ്ടവരാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. അതുകൊണ്ടാണ് ആ മേഖലയുടെ ഭൗതിക സാഹചര്യങ്ങളും ഉള്ളടക്കത്തിൻ്റെ ഗുണമേന്മയുമെല്ലാം വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ല ഇടപെടൽ സർക്കാർ നടത്തുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് പോലെ യുവാക്കളും വിദ്യാർത്ഥികളും ഇന്നത്തെ യുവതലമുറയാണ് നാളത്തെ കേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. അതുകൊണ്ട് അവർക്കുള്ള ശാക്തീകരണം, അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ലോകോത്തര നിലവാരമുള്ള തരത്തിൽ തന്നെ ഇവിടെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിവാദങ്ങളെക്കാൾ ഈ മേഖലയിൽ വരേണ്ടത് സംവാദങ്ങളാണ്. സൃഷ്ടിപരമായ സംവാദങ്ങളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ വിവാദങ്ങളാൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കലുഷിതമാക്കുന്ന കാര്യത്തിൽ സർക്കാരിന് താല്പര്യമില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് എനിക്ക് താല്പര്യമില്ല. കുറേ കൂടി സൃഷ്ടിയുന്മുഖമായിട്ടുള്ള രീതിയിൽ, ക്രിയേറ്റീവായ രീതിയിൽ, പോസിറ്റീവായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തി പുഷ്ടിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുക, അതിൻ്റെ ഗുണമേന്മ വർധനവാണ് നമുക്ക് പരമപ്രധാനമായിട്ട് കാണേണ്ടതായിട്ടുള്ളത്.
പക്ഷേ മിനിസ്റ്റർക്കെതിരെ വലിയ
പക്ഷെ ഗവർണർ തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ഗവർണറുടെ എന്തെങ്കിലും രാഷ്ട്രീയപരമായൊരു ഇച്ഛാഭംഗം ഗവർണർക്കുണ്ടോ?
അതൊരു പുതിയ കാര്യമല്ലല്ലോ. ഇതിനകം തന്നെ വളരെ സുവ്യക്തമായിട്ട് വെളിപ്പെട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ് അതെല്ലാം തന്നെ. ഏത് രീതിയിലാണ് ആ അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ പോകുന്നത് എന്ന് ഇന്ന് കേരളത്തിൽ മാത്രമല്ല എമ്പാടുമുള്ള മനുഷ്യർക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കമൻറ്റ് പറയുന്നില്ല. കേരളത്തിൻ്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് മറ്റുള്ളവർ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതല്ല. അതായത് കേരളത്തിൻ്റെ നേട്ടങ്ങളെ ഇകഴ്ത്തി പറയാൻ താല്പര്യം കാണിക്കുന്ന ആളുകൾ കേരളത്തോട് എത്രത്തോളം താല്പര്യമുള്ളവരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. എല്ലാ മേഖലയിലും ഉയർന്ന നിലവാരത്തിൽ മുന്നോട്ട് പോകുന്ന നമ്പർ വൺ ആയിട്ട് തന്നെ നിൽക്കുന്ന കേരളത്തിൻ്റെ ഇതുവരെ സമാർജിച്ച നേട്ടങ്ങളെയൊക്കെ ഇകഴ്ത്തി പറയുക നിരന്തരം ആരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പം അങ്ങനെയുള്ളവർക്ക് കേരളത്തിനോട് എത്ര താല്പര്യം ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ.
അപ്പോൾ ഗവർണർക്ക് നിയമമൊന്നും അറിയാഞ്ഞിട്ടല്ല.
ഞാൻ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പരാമർശിക്കുന്നില്ല. നല്ലതുപോലെ പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങളൊന്ന് ഏഹ്, ഏഹ്, താഴ്ത്തി കാണിക്കണം, അതിനുള്ള ശ്രമങ്ങളായിരിക്കണം അല്ലേ?
അതായത് ഈ ഗവൺമെൻറ് ഒന്നാമത് പരിഗണന കൊടുക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെയാണ്. അത് അതിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് ഇടപെടലുകൾ നടക്കുന്നു എന്ന് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ അതിനെ ഇകഴ്ത്തി കാണിക്കാനും കേരളത്തിന് വളരാനുള്ള സാഹചര്യങ്ങൾ അടച്ചു കളയാനുമുള്ള ശ്രമം നടക്കുന്നത്.
മിനിസ്റ്റർ കോടതി വിധി ലംഘിച്ചു എന്നാണ് ഗവർണർ പറഞ്ഞത്.
വലിയ രീതിയിലൊരു വിമർശനമാണ് ഇന്നലെ ഗവർണർ പറഞ്ഞിരിക്കുന്നത്.
അത് വിമർശനമാണ്, ശക്തമായ രീതിയിലാണ് ഉന്നയിച്ചത്.
ആ ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാലോ.
സെനറ്റ് യോഗത്തിൽ പങ്കെടുത്ത നിയമവിരുദ്ധം.
ഇവിടെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആരും ആരെക്കാളും അങ്ങനെ എന്താ പറയുക, ഞാനാണ് എല്ലാത്തിൻ്റെയും അധികാരി എന്ന് വിധിക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ നമുക്ക് കേരളത്തിൽ പരിചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ജനാധിപത്യപരമായ രീതിയിലും നിയമപരമായ രീതിയിലും ഭരണഘടനാ ദത്തമായിട്ടുള്ള അവകാശങ്ങളുടെ അടിസ്ഥാനത്തിലും പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നാളിതുവരെ നമ്മൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളൂ.